ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുള്ളത് ഒരു pudding റെസിപ്പിയാണ്. നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു pudding റെസിപ്പിയാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. ദാ ഇതിനായി ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇപ്പോൾ ഞാൻ അര ലിറ്റർ പാൽ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഞാനിപ്പം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് അലിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഷുഗറിൻ്റെ അളവ് കുറച്ചൊന്ന് കുറച്ച് കൊടുത്ത് ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇതുപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം പാലൊക്കെ ഇതിങ്ങനെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ custard powder ഇതുപോലെ പാലിൽ കലക്കിയെടുത്തതാണ്. അപ്പോൾ ഇതായി തിളച്ച് വരുന്ന പാലിലേക്ക് ഇത് ഇത് പതുക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയം ഫ്ലെയിമൊക്കെ നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് പെട്ടെന്ന് ഇല്ലെങ്കിൽ ഇങ്ങനെ കുറുകി കട്ടിയായി പോവും, അടിയിൽ പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നല്ലോണം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഇത് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത്രയും കട്ടിയായിട്ടാണ് ഈ ഒരു മിക്സ് വേണ്ടത്. ഓവറായിട്ട് ഇത് ഇങ്ങനെ തിക്കായി പോകാൻ പാടില്ല. ഈ സമയം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇത്രയും മതി. ഞാൻ കുറച്ച് ഇതാ ബ്രെഡ് പീസ് ഇതുപോലെ ബ്രൗൺ പാർട്ടൊക്കെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് പീസും കൂടി വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു pudding സെറ്റാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബ്രെഡ് പീസൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് pudding ട്രേയിലോ അങ്ങനെ എന്തിൽ വേണമെങ്കിലും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ബ്രെഡ് പീസൊക്കെ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ എല്ലായിടത്തും കവറാകുന്ന രീതിയിലൊന്ന് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അങ്ങനെ ഇപ്പോൾ ഇതാ ബ്രെഡ് പീസൊക്കെ ഞാനിതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചൂടോട് കൂടി തന്നെ ഈ ഒരു കസ്റ്റേർഡ് മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡ് പീസ് എല്ലായിടത്തും കവറാകുന്നത് വരെ ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ഒഴിച്ചു കൊടുക്കണം.
അങ്ങനെ ഇപ്പോൾ ഇത് എല്ലായിടത്തും ഒഴിച്ച് ഞാനിത് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു pudding മിക്സ് തണുത്ത് വന്നതിന് മുകളിൽ ഇത് ഇതുപോലെ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണിത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഇതില്ലാതെ നമുക്ക് വെറും pudding കസ്റ്റർഡ് മിക്സ് മാത്രം വെച്ച് ഇതുപോലെ pudding സെറ്റാക്കിയെടുത്ത് കഴിക്കാം. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതാ സ്പൂൺ വെച്ച് ഞാൻ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് വിപ്പ് ആക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് വിപ്പിംഗ് ക്രീം ഇങ്ങനെ അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് തണുത്തതിന് ശേഷം നല്ലോണം ഇത് സെറ്റായി കിട്ടും. ഇതാ ഇത്രയും മതി. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം ഞാനിത് ഡ്രൈ കോക്കനട്ടും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ എന്ത് വെച്ചിട്ടും ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് പിസ്ത ഇതുപോലെ ക്രഷ് ചെയ്ത പിസ്തയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ പിസ്തയൊക്കെ ഇട്ട് ഞാൻ ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടും ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തെടുക്കാം. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതാ ഇതുപോലെ ഒരു അടിപൊളി pudding റെസിപ്പി ചെയ്തെടുക്കാം. വളരെ ഈസിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് കഴിക്കാം. ഇന്നത്തെ pudding റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിലൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ thank you for watching.